ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ പേപ്പറൊക്കെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് തയ്പ്പ് ഈസി ആക്കാൻ വേണ്ടിയിട്ട്, എളുപ്പപ്പണിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കൂട്ടം ചെയ്തിട്ടുണ്ട്. അത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ pattern കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതായത് നമ്മൾ ഒരു അപ്പോൾ സ്ലിറ്റിൻ്റെ ഒരു ഫുൾ പാറ്റേണും ഫുൾ ലെങ്ത്ത് വരുന്ന ഒരു പാറ്റേണും അതേപോലെ യോക്ക് പോർഷൻ വരുന്ന ഒരു പാറ്റേണും മൂന്ന് സ്ലീവുമാണ് കൊടുത്തിരിക്കുന്നത്. Short sleeve, elbow sleeve, three four sleeve, ഇങ്ങനെ ഈ അടങ്ങുന്ന ഒരു കോംബോ ആയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട്. അപ്പം നമ്മളിവിടെ സ്ലിറ്റിൻ്റെ സ്ലിറ്റായിട്ട് വരുന്ന ഈ pattern, ഈ സ്ലിറ്റ് പാറ്റേണിന് നമ്മളിവിടെ ബാക്ക് പാർട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പാർട്ടിൽ ചിലപ്പോൾ നമുക്ക് നെക്ക് ലോ മറ്റേ ഡീപ്പ് നെക്ക് വേണ്ടവരുണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാനൊരു ആറ് ഇഞ്ചിൻ്റെ ഒരു ഡീപ്പ് നെക്കും കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ടിൽ ഉപയോഗിക്കാം. ആള ഈ അളവ് തന്നെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ ഉപയോഗിക്കാം ഡീപ്പ് നെക്കിൻ്റെ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ വേണമെന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമൈസായിട്ട് നമ്മൾ ചെയ്ത് തരും. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ നമ്പറും എൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയും ഞാനിതിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ യോക്ക് പോർഷൻ വരുന്ന പാർട്ടിൽ നമ്മൾ ചെയ്തേക്കുന്നത് ഫ്രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ഡാർട്ട് കൊടുത്തിട്ടുണ്ട്. ഡാർട്ടിന് നമ്മൾ വിടേണ്ട ഒരു സ്പേസ് ഉണ്ടല്ലോ, കുറച്ച് തുണി, അതും അടക്കം നമ്മളിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളത് മടക്കി അടിക്കുമ്പോൾ വരുന്ന രീതിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് തെറ്റിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നെക്ക് കൊടുത്തിരിക്കുന്നത് മൂന്ന് ഇഞ്ചിൻ്റെ നെക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് രണ്ട് തരം നെക്കിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അഥവാ ഫ്രണ്ടിൽ നിങ്ങൾക്ക് സിക്സ് ഇഞ്ച്, സാധാരണ നോർമൽ എക്സസൈസിനൊക്കെ സിക്സ് ഇഞ്ചസ് ആണ് നമ്മൾ കൊടുക്കാറ് ഫ്രണ്ട് നെക്കിന്. ബാക്ക് നെക്കിന് ത്രീ ഇഞ്ചസും. ഇനിയിപ്പോൾ അഥവാ ചിലവർക്ക് വ്യത്യാസം ഉണ്ടാവുമല്ലോ, ചിലർക്ക് കുറച്ച് ബാക്ക് ഇറങ്ങിക്കണമെന്നും ഫ്രണ്ട് ഇറങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വരച്ചും കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വേണമെന്ന് വെച്ചാൽ കട്ട് ചെയ്താലും മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ XS തൊട്ട് ഡബിൾ എക്സൽ വരെ പാറ്റേൺസ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഏത് സൈസാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ എല്ലാ ഈ ഷോർട്ട് സ്ലീവിൻ്റെയും എൽബോ സ്ലീവിൻ്റെയും ഒക്കെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ പാറ്റേൺ ആയിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഏഹ് അപ്പോൾ ഇവിടെ ഈ ഡോട്ട് ഇട്ടോടത്തൊക്കെ നമ്മൾ ലൂസ് കൊടുത്തിരിക്കുന്ന ഭാഗമാണ്. ഇതിങ്ങനെ നമ്മളിവിടെ ഇവിടെ വെച്ചാണ് കട്ട് ചെയ്യേണ്ടത്, ഇതാണ് കട്ട് ചെയ്യേണ്ടത്. ഇവിടെ വരുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോണ ഭാഗമാണ്, അതാണ് ഇങ്ങനെ മാർക്ക് ചെയ്തേക്കണേ കേട്ടോ. അത് വെച്ചിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളയരുതേ, ഇങ്ങനെ വാങ്ങുന്നവരുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ ഭാഗവും ഇവിടം നമ്മൾ മടക്കി അടിക്കുന്ന ഭാഗവുമായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ മൂന്ന് ഇത്രയും വരുന്ന ഈ ഒരു കോംബോ സെറ്റിന് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ടു ഫിഫ്റ്റി ആണ് നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്നത്, പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരുണ്ടെന്ന് വെച്ചാൽ കോൺടാക്റ്റ് നമ്പറിൽ കൊടുത്തിട്ടുള്ളതിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഇൻസ്റ്റാഗ്രാം I D നമ്മൾ മെൻഷൻ ചെയ്യും, അതിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.